Aadis വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മട്ടൻ വരട്ടിയതാണ്. കാന്താരി മുളകിട്ട mutton varattu. ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാകുമെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും തരണം. മട്ടൻ വരട്ടിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കിലോ മട്ടൺ, അത് ഈ സ്പൂണിന് 1/4 സ്പൂൺ കുരുമുളകും 1/4 സ്പൂൺ ഉപ്പുമിട്ട് വേവിച്ച് വെച്ചതാണ് 3 വിസിലിൽ. പിന്നെ ഒരു 400 ഗ്രാം ഉള്ളി, ഇതിന് ഉള്ളി കൂടുതൽ ആവശ്യമുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത്, പിരിയമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, 3 ഏലക്ക, 3 ഗ്രാമ്പു, ലേശം പട്ട പൊടിച്ചത്, 35 കാന്താരി മുളക്. ഇതാണ് മെയിനായ ഇതിൽ ചേർക്കുന്നത്. മട്ടൻ വരട്ടിനായി ചീനച്ചട്ടി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ചുവട് കട്ടിയുള്ള പാത്രമാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇതിനാവശ്യമായ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഏലക്കായും ഗ്രാമ്പും ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കിടാം ആദ്യം. അത് കാന്താരി മുളക്, ചതച്ച കാന്താരി മുളകാണ്. ഇനി കറിവേപ്പില ഇടാം. അടുത്ത് ഉള്ളി ഇടാം. mutton varattu പൊതിഞ്ഞിരിക്കാനുള്ള ഇത്രയും കൂടുതൽ ഉള്ളി ചേർക്കുന്നത്. ഇതിൽ മസാലപ്പൊടിയോ ഇഞ്ചിയോ വെളുത്തുള്ളി മല്ലിപ്പൊടി ഇതൊന്നും ചേർക്കുന്നില്ല.
ഉള്ളി നല്ല വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റണം. കാന്താരി മുളക് ചേർത്ത് ഇങ്ങനെ വെക്കുന്നത്, മട്ടൻ വരട്ടി വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ വെച്ച് കഴിച്ചാൽ വീണ്ടും ഇങ്ങനെ തന്നെ വെക്കാൻ തോന്നുള്ളൂ. ഉള്ളി നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. വളരെ ചെറുതായിട്ടാണ് ഞാൻ ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് വാടിക്കിട്ടി. ഇനി നമുക്കിതിൽ പൊടികളെല്ലാം ചേർക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 2 സ്പൂൺ നിറയെ പിരിയമുളക് പൊടി. നല്ല മൂത്ത് വരണം അതിൻ്റെ പൊടികളെല്ലാം നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്ക് മട്ടൺ തട്ടാം. ഇനി ഈ വെള്ളം ഒഴിച്ച വെള്ളം നല്ല വറ്റി നല്ല വരണ്ട് വരണം. അപ്പോൾ ഇനി അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. 1/2 സ്പൂൺ അല്പം കൂടെ ഉപ്പുണ്ട്, ചെറിയ സ്പൂണാണ്. ഇനി അടച്ചു വെച്ച് കുറച്ചുകൂടെ ആവട്ടെ. നമ്മുടെ മട്ടൻ വരട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുക്കാൽ വേവ് കുക്കറിൽ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കി ഭാഗം ഇതിൽ തട്ടിയതിന് ശേഷമാണ്. പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ഈ തേങ്ങ മൂപ്പിച്ചിടാം. ഇതിൽ നെയ്യൊക്കെ, ആട്ടിറച്ചിയിൽ നെയ്യൊക്കെ കൂടുതലുള്ളത് കൊണ്ട് കുറച്ച് നെയ്യ് മതി മൂപ്പിച്ചിടാനായിട്ട്.
നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് തട്ടാം. നല്ല ചുവന്ന് വരണം. ചുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് തട്ടാം. ഈ തേങ്ങ വറുത്തിടുമ്പോൾ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഇത് അവിടെ ആയിട്ട് നമ്മളിങ്ങനെ അത് കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും. തീ അണയ്ക്കാം. ഇനി നമ്മുടെ മട്ടൺ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്കിനി മല്ലിയില തൂറ്റി കൊടുക്കാം. മട്ടൺ നമുക്ക് കപ്പയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഏത് പലഹാരത്തിൻ്റെ കൂടെയും കഴിച്ചാലും നന്നായി ഇരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.